നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. സ്ട്രോക്ക് എന്താണെന്നും ആരിലാണ് സ്ട്രോക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നതെന്നും ഇതിൻ്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. തലച്ചോറിലേക്ക് പോകുന്ന ഒന്നോ അതിലധികമോ രക്തധമനികളുടെ തകരാറ് മൂലം തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് പെട്ടെന്നുണ്ടാവുന്ന ആഘാതമാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിലാണ് ഈ ഒരു അവസ്ഥ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. സ്ട്രോക്ക് പൊതുവെ രണ്ട് തരത്തിലാണുള്ളത്. ഇസ്കീമിക് സ്ട്രോക്കും ഹെമറേജിക് സ്ട്രോക്കും എന്ന് പറയും. ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് രക്തധമനികളിൽ രക്തം കട്ട പിടിച്ചുണ്ടാകുന്ന സ്ട്രോക്കാണ് ഇസ്കീമിക് സ്ട്രോക്ക്. രണ്ടാമത്തേതാണ് ഹെമറേജിക് സ്ട്രോക്ക്. ഇത് രക്തധമനി പൊട്ടി രക്തം തലച്ചോറിലെ കോശങ്ങളിൽ നിറയുകയും തകരാറുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സ്ട്രോക്ക് ഒരു ജീവിതശൈലി രോഗമാണ്. പുകവലി, അമിതവണ്ണം, വ്യായാമത്തിൻ്റെ അഭാവം, തെറ്റായ ആഹാര രീതികൾ, അമിതമായിട്ടുള്ള മദ്യപാനം ഇവയൊക്കെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നവയാണ്. അമിത രക്തസമ്മർദ്ദമുള്ളവരിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രമേഹം, ഉയർന്ന അളവിൽ കൊളസ്ട്രോൾ എന്നിവയൊക്കെ സ്ട്രോക്ക് ഉണ്ടാക്കാം. ഹാർട്ട് അറ്റാക്ക് വന്നവരിൽ, ഹൃദയ വാൽവ് സംബന്ധമായ തകരാറുകൾ ഉള്ളവരിൽ, ഹൃദയമിടിപ്പ് ക്രമം അല്ലാത്തവരിൽ ഇവരിലൊക്കെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈയിടെയായിട്ട് ചെറുപ്പക്കാരിലും സ്ട്രോക്ക് അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ജീവിതശൈലിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. പുകവലിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കൂടാതെ അമിതവണ്ണം, രക്തസമ്മർദ്ദം, മാനസിക സമ്മർദ്ദം എന്നിവയൊക്കെ ചെറുപ്പക്കാരിൽ സ്ട്രോക്ക് ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. ഇതുകൂടാതെ പാരമ്പര്യമായിട്ട് സ്ട്രോക്ക് വന്നിട്ടുള്ളവരാണെങ്കിൽ ചെറുപ്പക്കാരിലും സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ രക്തം കട്ട പിടിക്കുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടാവുന്ന രോഗങ്ങളുള്ളവരിലും സ്ട്രോക്കിൻ്റെ സാധ്യത കൂടുതലാണ്. ശരീരത്തിൻ്റെ ഒരു വശത്ത് പെട്ടെന്നുണ്ടാകുന്ന ബലക്ഷയം, മുഖത്ത് കോട്ടം സംഭവിക്കുക, സംസാരിക്കാനും ഗ്രഹിക്കാനുമുള്ള ബുദ്ധിമുട്ട്, മരവിപ്പ്, ശരീരത്തിൻ്റെ അസന്തുലിതാവസ്ഥ, കാഴ്ചശക്തി കുറയുക, അല്ലെങ്കിൽ സംസാരത്തിലുണ്ടാവുന്ന അവ്യക്തത, ഇതൊക്കെ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ ഒക്കെ എടുക്കേണ്ടി വരുന്നതാണ്. പെട്ടെന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. അത് വെച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും നല്ലതല്ല. ചില രോഗികളിൽ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് കാണാറുണ്ട്. ഇതിനെ ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്നാണ് പറയാറ്. ഇത്തരത്തിൽ വരുന്ന ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രോക്ക് ഒരു അപായ സൂചനയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ ഭേദമായാലും ഉടനെ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടതാണ്. എപ്പോഴും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം, പ്രമേഹം, ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോൾ ഇതൊക്കെ കൃത്യമായിട്ട് മെഡിസിൻസ് കഴിച്ച് നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. കൂടാതെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് കഴിക്കേണ്ടതാണ്.
പിന്നീട് ശരീരഭാരം കൂടാതെ നോക്കുകയും അല്ലെങ്കിൽ കൃത്യസമയത്ത് സമീകൃതമായിട്ടുള്ള ആഹാരം കഴിക്കുകയും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും പുകവലി പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും മദ്യപാനം നിർത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രോക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ജനറൽ ആയിട്ടുള്ളൊരു അവബോധം നൽകുന്നതിന് വേണ്ടി മാത്രമാണ് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വീഡിയോ ഇട്ടത്. ഒരിക്കലും ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.